എന്റെ ന്യായം ഹരിയേട്ടന് അന്യായമായി തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊരു ചുക്കൂല. നീതി ദേവത കണ്ണുകെട്ടിയാ നിൽക്കുന്നേ. ഹരിയേട്ടൻ കൂട്ടുകാരൻ ചെയ്യുന്നതിനൊക്കെ കണ്ണടച്ച് നിൽക്കുന്നൊരു ജഡ്ജിയാ. അതുകൊണ്ട് എന്റെ ലക്ഷ്യങ്ങളെയും മാർഗങ്ങളെയും കുറിച്ച് ക്ലാസ് എടുക്കാൻ ഹരിയേട്ടൻ മുതിരണ്ട.
ആയിക്കോട്ടെ, എന്നാലും എങ്ങനെ തോന്നിയടോ തനിക്ക്? താനൊരു വലിയ തെറ്റിദ്ധാരണയുടെ പുറത്താ ഇതൊക്കെ ചെയ്യുന്നത്. ഇനിയൊരു നാൾ താൻ കുറ്റബോധം കൊണ്ട് നീറും.
ഞങ്ങളിപ്പം നീറുന്ന നീറ്റലിന്റെ ചൂട് ഏട്ടനറിയാമോ? സ്വന്തം അണികൾ ബഹളം ഉണ്ടാക്കിയപ്പോ സിദ്ധാർത്ഥന് വിഷമം വന്നു അല്ലേ? സ്വന്തം അച്ഛനമ്മമാരുടെ സ്ഥാനത്ത് നിന്നോണ്ടാ ചന്ദ്രോത്തുകാര് മീരയെ കൊന്നത്. അതോ?
സിദ്ധാർത്ഥം, താൻ എന്തിനിപ്പോ ഇങ്ങോട്ട് വന്നത്? താൻ പോയിക്കേ.
ആഹാ, നാടകം അസലായിട്ടുണ്ട്. ഈ സ്റ്റേജിൽ കഴിഞ്ഞ തവണ കളിച്ച് പൊളിഞ്ഞ നാടകം പൊടി തട്ടിയെടുത്ത് വീണ്ടും വന്നിരിക്കുകയാണല്ലേ.
ബലരാമ, പണത്തിന്റെ പുറകെ പായുന്നവർ ലോകത്തെവിടെയുണ്ട്. അങ്ങനെ പുറകെ പോകുന്ന വാലാട്ടികളെ കൊണ്ട് എന്നെ ആക്രമിക്കാൻ ശ്രമിച്ച എല്ലാം ആയെന്ന് കരുതിയല്ലേ?
ആര് പറഞ്ഞടാ എല്ലാമായി? അങ്ങനെ പറഞ്ഞൊന്നും നീ സമാധാനിക്കാൻ നോക്കണ്ട. തുടങ്ങിയിട്ടുള്ളൂ. ഈ കല്ലേറൊരു സൂചന മാത്ര.
കല്ലേറ് സൂചനയാണല്ലേ? എന്റെ മനസ്സിപ്പോ ഒരു പാറയാടോ. തന്റെ ഒരു കല്ലിന് എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് വേണ്ടി ജീവൻ കളയുന്ന ഒരുപാട് പേര് ഈ വീടിന്റെ മുറ്റത്ത് നിപ്പുണ്ട്. അവരെ ഞാനൊന്ന് വിളിച്ചാ മതി, തന്നെ പച്ചയ്ക്ക് കത്തിക്കും.
എന്നൊന്ന് കാണട്ടടാ. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യേ, കാണട്ടെ, കാണിക്കടാ, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യേ.
കാണിക്കാടാ, കാണിക്കാം.
മാറ്, വേണ്ട പ്ലീസ്. സിദ്ധാർത്ഥൻ ചെല്ല്, പോ.
ഒരു മിനിറ്റ് ഹരിയേട്ടാ. ബലരാമ, കഴിഞ്ഞ തവണ ഞാൻ വന്നത് സ്നേഹത്തിന് വേണ്ടിയിട്ടാ. ഇത് പക്ഷേ യുദ്ധം തന്നെയാ.
യുദ്ധോ? നിന്നോട് യുദ്ധം ചെയ്യാനോ? എടാ, തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്ന നിന്നോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ക്ഷീണാടാ. അണികളാവുമ്പോ കല്ലെറിയും, ബഹളം വയ്ക്കും, പോലീസ് വരും. അങ്ങനെ ഇവിടെ കുറേ കലാപരിപാടികൾ നടക്കും. പിന്നത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് ഞാൻ ഇപ്പൊ പറയുന്നില്ല. അധികാരവും അംഗീകാരവും ഒക്കെ അവസാനിക്കുന്നിടത്ത് നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
അതിന് തയ്യാറാണെന്ന് പറയാനാ ഞാൻ വന്നത്. ഏറുകൊണ്ടതിന്റെ കണക്ക് പറയാനല്ല. ഇനി താൻ സൂക്ഷിക്കണമെന്ന് പറയാൻ.
ഉം, സൂക്ഷിച്ചോളാം.
നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോ നഷ്ടങ്ങൾ വരും. അതും മനസ്സിലാക്കി വേണം ഇനി മുന്നോട്ട് പോവാൻ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.